അങ്ങനെ നീണ്ട പത്ത് ദിവസത്തിന് ശേഷം ഇന്ന് കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ജാമ്യത്തിനപ്പുറം ക്രെഡിറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു, എന്താ പറയാ, മറ്റേ ഈ കാക്കക്കൂട്ടി കല്ലിട്ടത് പോലെയാണ് അവിടെ നേതാക്കന്മാരെല്ലാം അവിടെ വട്ടം ചൂടി നിൽക്കുന്നത്. അതിലെ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് ബി ജെ പിയുടെ ആള് രണ്ടായിരം കിലോമീറ്റർ ഒക്കെ നടന്നു വന്ന രീതിയിലൊക്കെ ഉള്ള ഒരു പ്രസ്താവനയാണ്. അതായത് പുള്ളി രണ്ടായിരം കിലോമീറ്റർ യാത്ര ചെയ്ത് വളരെ ബുദ്ധിമുട്ടിയാണ് ഈ ഒരു സംഭവത്തിന്. അതായത് ചെയ്ത കാര്യത്തെ നമ്മൾ പറയാറില്ലേ, ഒരു കാര്യം ചെയ്തിട്ട് അത് പിന്നെയും പിന്നെയും വിളിച്ചു പറയുക എന്നുള്ള ഒരു രീതി, അത്തരത്തിൽ വളരെ അധപ്പതിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് എനിക്ക് ബി ജെ പിയുടെ നേതാവ് നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയോട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇതിനകത്ത് നമ്മൾ വ്യക്തമാക്കേണ്ടത്, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ആരാണോ അവരെ ക്രൂശിച്ചത്, ആരാണോ അവരെ പിടിച്ചിട്ടത്, അവര് തന്നെ ഇതിന്റെ അവര് തന്നെ അവരുടെ മറ്റൊരു ഘടകം വന്ന് ഇതിനെ ഇറക്കിയിട്ട് അതിന്റെ ക്രെഡിറ്റ് പറ്റുവാനുള്ള ഒരു വെമ്പല് കാണുമ്പോൾ ഇവരോട് എന്ത് തരത്തിലുള്ള ഒരു സമീപനമാണ് ഒരു സാധാരണ മനുഷ്യന് തോന്നേണ്ടത്? ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മാറ്റി വെച്ചിട്ട് ഒരു സാധാരണ മനുഷ്യനായിട്ട് ചിന്തിക്കുമ്പോൾ ഇവരുടെ ഈ പ്രവൃത്തിയെ കുറിച്ച് നമുക്ക് എന്താണ് പറയാനുള്ളത്? പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകളെ പത്ത് ദിവസമാണ് ചെയ്യാത്ത തെറ്റിന് ഈ പറയുന്ന പോലെ സെൻട്രൽ ജയിലിനകത്ത് കഴിയേണ്ടി വന്നത്. പത്ത് ദിവസം ഈ പറഞ്ഞ കന്യാസ്ത്രീകൾ അവിടെ അനുഭവിച്ച ആ ബുദ്ധിമുട്ടിനും അവരുടെ ആ നരകയാതനയ്ക്കുമുള്ള ആ ഒരു പ്രതിഫലം, അതായത് എന്ത് പ്രതിഫലമാണ് ഇവരിനി ഈ പറയുന്ന കന്യാസ്ത്രീക്ക് കൊടുക്കാൻ പോകുന്നത്? നിലവിൽ നമ്മുടെ ഇവിടുത്തെ സിസ്റ്റത്തിന് എന്തെങ്കിലും ഒരു അപാകത സംഭവിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്നത് അവർക്കൊരു തൊഴിൽ കൊടുക്കും, അല്ലെങ്കിൽ കുറെ പൈസ കൊടുത്തിട്ട് അതിനൊരു എന്താ പറയാ നഷ്ടപരിഹാരം എന്ന രീതിയിൽ കൊടുക്കും. ഇതിപ്പോഴും കേസ് നിലനിൽക്കുന്നുണ്ട്. കേസിൽ നിന്നല്ല അവരെ വിട്ടുകൊണ്ടുവന്നത്, അവർക്ക് ജാമ്യമാണ് കിട്ടിയിട്ടുള്ളത്. വ്യക്തമായ ജാമ്യ നില നിലപാടുകൾ, അതായത് ജാമ്യം കൊടുക്കുന്നതിനകത്ത് ഒരുപാട് ക്രൈറ്റീരിയകളുണ്ട്. അതിനകത്ത് വ്യക്തമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രോട്ടോകോൾ നോക്കിയിട്ട് തന്നെയാണ് ഈ പറയുന്ന കന്യാസ്ത്രീക്ക് ജാമ്യം കൊടുത്തിട്ടുള്ളത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എടുത്ത് പറയാൻ പറ്റുന്നത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മീഡിയയുടെ മുന്നിൽ ഒരു തരത്തിലും സംസാരിക്കരുത്, കേസുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ സ്വാധീനം ചെലുത്തരുത്. ആരെയാണ് ഇതിലെ സ്വാധീനം ചെലുത്താൻ പോകേണ്ടത്? ഇതിലെ സാക്ഷികളായിട്ട് നിൽക്കുന്നത് ആ റെയിൽവേ സ്റ്റേഷനിലെ ടി ടി ആയിട്ടുള്ള ആളും, അതെനിക്ക് നിങ്ങൾക്കറിയാമല്ലോ, റെയിൽവേ എന്ന് പറയുന്ന ആരുടെ മേൽനോട്ടത്തിലുള്ളതാണ്. വടക്കേ ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ റെയിൽവേയിലുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്നും വടക്കേ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാവും അവിടെ ഏത് തരത്തിലുള്ള ഒരു ജനാധിപത്യമാണ് അവിടെ വാഴുന്നതെന്ന്. പിന്നെ ഇതിനകത്തുള്ള ഒരു സാക്ഷി പട്ടികയിൽ പെടുന്നത് ബജറംഗ് ബലിന്റെ ആൾക്കാരാണ്. ബജറംഗ് ബലിന്റെ ആൾക്കാര് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ പറയുന്ന കന്യാസ്ത്രീ പോയിട്ട് അവരെ സ്വാധീനം ചെലുത്തി കഴിഞ്ഞാൽ അവരതിൽ പെടുന്ന ആളുകളാണെന്ന്? അവർക്ക് ഇവരൊരു തെറ്റ് പോലും ചെയ്യാത്ത ഇവരെ അവരുടെ ആ ഒരു സ്ഥലത്തുള്ള അവരുടെ സ്വാധീനം വെച്ചിട്ട് അവരെ പത്ത് ദിവസം ആ ജയിലിനുള്ളിൽ എന്താ പറയാ തടങ്കലിലാക്കാൻ അവരെ കൊണ്ട് സാധിച്ചുവെങ്കിൽ നമ്മുടെ നിലവിലുള്ള നമ്മുടെ സിസ്റ്റത്തിനെ നമ്മൾ നല്ല രീതിയിൽ ചോദ്യം ചെയ്യുക തന്നെ വേണം.
കാരണം ഇവിടെ ഭരിക്കുന്നത് ജനാധിപത്യമാണോ അതോ കുറെ ഫ്യൂഡൽ മാടമ്പികളാണോ എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയമാണ്. ഒരു സാധാരണക്കാരായ ഇത്തരക്കാർക്ക് ഇവിടെ നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ആരുടെ എല്ലാം കാല് പിടിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇവിടെ പലരും പറയുന്നത് കണ്ടു, അവർ പറഞ്ഞു ഇവർ പറഞ്ഞു, അവിടുത്തെ സർക്കാർ മൗനം പാലിച്ചു, കോടതിയിൽ സമാധാനത്തോടെ നിന്നു. എന്ത് സമാധാനത്തോടെ നിന്നു എന്നാണ് പറയുന്നത്? ഈ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ Chhattisgarh ഗവൺമെന്റ് ബി ജെ പിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്ററാണ് ഞാൻ ഈ സൈഡിൽ വെച്ചിട്ടുള്ളത്. അത് ആളുകൾ ചർച്ച ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ ആ പോസ്റ്റർ അവർ അവിടെ നിന്നും റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ടെന്നാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷെ ഇതെല്ലാം തന്നെ ജനങ്ങളുടെ കയ്യിലുണ്ട്. ഇതൊന്നും തന്നെ നമ്മൾ അറിയാതെ പോകുന്ന കാര്യമല്ല. ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് ബി ജെ പി എന്ന് പറയുന്നത് ദേശീയ സംഘടനയാണ്. ആ ബി ജെ പി സംഘടന ദേശീയ തലത്തിൽ അവരുടെ നയങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് തന്നെ ആയിരിക്കുമല്ലോ. അതിന് ഓരോ സംസ്ഥാനത്തിനും വെവ്വേറെ രീതിയിലല്ലല്ലോ അവരുടെ സംഘടനാ പ്രവർത്തനം നടക്കുന്നത്. അവർക്ക് ദേശീയ തലത്തിലുള്ള അംഗീകാരം കിട്ടിയിട്ടുള്ള പാർട്ടിയാവുമ്പോൾ ഇവരുടെ നിലപാടുകളും തീരുമാനങ്ങളും വരുന്നത് ദേശീയ തലത്തിൽ തന്നെയാണ്. അത് എല്ലാ സംസ്ഥാനത്തിനും ബാധകമുള്ള ഒരു കാര്യവുമാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവരെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മലയാളത്തിൽ തന്നെയുള്ള മിക്ക ചാനലുകളുടെയും കമന്റ് ബോക്സ് ഒന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിനകത്ത് വളരെ വ്യക്തമായിട്ടുള്ള ഇവരുടെ നയം, ഇവരുടെ ഉള്ളിലുള്ള വിഷം അതേ രീതിയിൽ തന്നെ ഇവരവിടെ ഇഞ്ചക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വാദിക്കുന്നു, അവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കുന്നു, ഇവിടുത്തെ ന്യൂനപക്ഷത്തിന് വേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്നു, ന്യൂനപക്ഷത്തിന്റെ വേദനകൾ നമ്മൾ തിരിച്ചറിയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവരോട് സഹതാപമാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ പറഞ്ഞല്ലോ, ഈ ഒരു വിഷയത്തിനകത്ത് ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള എല്ലാ ആളുകളും അത് രാഷ്ട്രീയമോ മതമോ നോക്കാതെ ഈ ഒരു വിഷയത്തിന്മേൽ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇടപെട്ടിട്ടുള്ളത്. പക്ഷെ ഇതിനകത്ത് വ്യക്തമായിട്ടുള്ള ബി ജെ പിയുടെ അജണ്ട, ബി ജെ പി വടക്കേ ഇന്ത്യകളിൽ പുലർത്തിക്കൊണ്ടുവരുന്ന, അവരവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ വ്യക്തമായിട്ടുള്ള മതരാഷ്ട്രീയം എന്താണെന്ന് നമുക്ക് ഈ വിഷയത്തിൽ നിന്ന് നല്ല രീതിയിൽ മനസ്സിലായതാണ്. കാരണം ഒരു വേഷം കണ്ടിട്ട് ഒരാളെ വിലയിരുത്തുക, അയാളെ മതത്തെ തിരിച്ചറിയുക, ആ വേഷത്തിലൂടെ ആ മതത്തിനെ എങ്ങനെ നമുക്ക് ആക്രമിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു കണ്ടെത്തലുകൾ നടത്തുക, അതിനുവേണ്ടി ഒരു കൂട്ടം അവിടെ തടിച്ചുകൂടുക, അവിടെ ആൾക്കൂട്ട വിചാരണ നടത്തുക, എന്നിട്ട് അവരിന്ന് ഒരു കേസുമില്ലാതെ പുറത്ത് സ്വതന്ത്രമായി ജീവിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ അക്യൂസ് ആയിപ്പെട്ടിട്ടുള്ള, അതായത് ഇരകളെന്ന് ഇവർ പറയുന്ന പെൺകുട്ടികൾ അവിടെ തടിച്ചുകൂടി ആൾക്കൂട്ട വിചാരണ നടത്തിയ ബജറംഗൾ എന്ന് പറയുന്ന ആ സംഘടനയുടെ പ്രവർത്തകർക്കെതിരെ അതിശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർ നിയമ വഴി തന്നെ പോകണമെന്ന് കരുതി അവർ നിയമത്തിന്റെ വഴി തേടി കേസ് ഫയൽ ചെയ്തപ്പോൾ അവരവിടെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ മീഡിയ വഴി കണ്ടതാണ്. അവർക്ക് സംരക്ഷണം നൽകുന്നത് സി പി ഐ എന്ന് പറയുന്ന ഒരു തൊഴിലാളി പാർട്ടിയാണ്. അത് ഈ പറയുന്ന അവർക്ക് അവിടെ അവരുടെ ജീവന് തന്നെ ഭീഷണി ഉള്ളത് കൊണ്ടായിരിക്കണമല്ലോ അവരൊരു സംഘടനയുടെ സഹായവും ഒരു സപ്പോർട്ടും അവിടെ ചോദിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുക, അവർ അവിടെ ആരോപിച്ചത്, ഈ പറയുന്ന കന്യാസ്ത്രീകളുടെ മേലെ ആരോപിച്ചിരിക്കുന്ന കുറ്റം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പെൺകുട്ടികളെ മതപരിവർത്തനം ചെയ്യാൻ നോക്കി, മനുഷ്യക്കടത്ത് ചെയ്യാൻ നോക്കി എന്നതാണ്. പക്ഷെ അവർ അവരുടെ നിലപാട് വളരെ വ്യക്തമായിട്ട് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. അവിടെ അതല്ല സംഭവിച്ചത്. അവരുടെ രക്ഷകർത്താക്കളുടെ അനുവാദത്തോടു കൂടി അവരൊരു തൊഴിൽ തേടിയാണ് അവരോടൊപ്പം പോയത് എന്ന്. അപ്പോൾ അതിലവർക്ക് വ്യക്തമായ പോയിന്റ് ഉണ്ട്, വ്യക്തമായിട്ടുള്ള തെളിവുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ആൾക്കൂട്ട വിചാരണ നടത്തിയ അവരെ കയ്യേറ്റം ചെയ്ത ആ ബജറംഗ് ദളിന്റെ പ്രവർത്തകർക്കെതിരെ ഇവർ നിയമ നടപടി എടുത്തിട്ടുള്ളത്. എന്തേ ഇവർക്കെതിരെ കേസെടുക്കാൻ CHHATTISGARH ഗവൺമെന്റിന് ഇതുവരെ ആർജവം വന്നില്ല? ഈ കന്യാസ്ത്രീകളുടെ മേലെ എടുത്ത കേസിൽ വളരെ സെക്കൻഡുകൾ കൊണ്ട് തന്നെ നിയമത്തിന്റെ എല്ലാ പഴുതുകളും അടച്ച് അവരെ ജയിലിൽ അടയ്ക്കാനുള്ള ആർജവം അവർക്ക് കാണിക്കാൻ സാധിച്ചുവെങ്കിൽ ഈ പറയുന്ന ബജറംഗ് ദളിന്റെ പ്രവർത്തകർ നിയമം കയ്യിലെടുത്ത് ആൾക്കൂട്ട വിചാരണ നടത്തി ദേഹോപദ്രവം ചെയ്ത അവർക്കെതിരെ കേസെടുക്കാൻ എന്തേ ഇത്ര കാലതാമസം? എന്തിനാണ് അതിനിത്ര സമയമെടുക്കുന്നത്? എന്തേ ഇതിൽ അമിത്ഷായും ഈ പറയുന്ന നമ്മുടെ നാടിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയും ഇടപെടാത്തത്? എന്തേ ബി ജെ പി ഘടകത്തിൽ ഇതിനൊന്നും പറയാനില്ലാത്തത്? എന്തേ കേരള ബി ജെ പിക്ക് ഇതിനകത്തൊന്നും മിണ്ടുവാനില്ലാത്തത്? ഇവിടെ കുറെ ഇവിടെ കുറെ വർഗീയതയെ അല്ലെങ്കിൽ ഇവിടുത്തെ കുറെ മത വർഗ ചിന്ത ഉള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യുന്ന കുറെ മീഡിയ മൊണ്ണകളുണ്ട്. അതായത് കുറെ ഓൺലൈൻ മൊണ്ണകൾ, മറുനാടനും അങ്ങനെ പേരെടുത്ത ഒരുപാടെണ്ണം ഉണ്ട്. എന്തേ ഇവർക്കൊന്നും ഇതിലൊന്നും ഒന്നും വാതുറക്കാൻ സാധിക്കാത്തത്? എന്തേ ഈ വിഷയത്തെക്കുറിച്ച് അവർ ചർച്ച ചെയ്യാത്തത്? ഇവർ കാടിളക്കി വെടിവെക്കൂല. കേരളത്തിലൊന്ന് തുമ്മിയാലോ, കേരളത്തിൽ ആർക്കെങ്കിലും ഒന്ന് ജലദോഷം വന്നാലോ ഇവിടെ കിടന്ന് ഇവിടെ കിടന്ന് അട്ടഹസിക്കുന്ന, ഇവിടെ കിടന്ന് ആക്രോശിക്കുന്ന നമ്മുടെ കുറെ മീഡിയ ഓൺലൈൻ ടീമുകളുണ്ട്. ഇവർക്കെന്തേ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കുവാനില്ലേ? ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് എല്ലാവർക്കും ഒരേ തുല്യ അവകാശം തന്നെയാണുള്ളത്, തുല്യ നീതി തന്നെയാണുള്ളത്. ഈ പറയുന്ന കന്യാസ്ത്രീകൾക്ക് അന്ന് അവിടെ അനുഭവിക്കേണ്ടി വന്നൊരു ദുരവസ്ഥ അവിടെ അവരെ ജയിലിൽ സന്ദർശിച്ചവരോട് വളരെ കരഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു എന്നുള്ളൊരു വാർത്ത നമ്മൾ പുറത്തു കണ്ടു. അതിൽ അത് അവർ പറഞ്ഞത്, അതായത് ഇവരെ എതിർത്ത് നിന്നവർ, ഈ പറയുന്ന ബജ്രംഗ് ബലിന്റെ ഹിന്ദു മനോഭാവമുള്ള ആ സംഘടന അന്ന് അവരോട് പറഞ്ഞത്, നിങ്ങൾ ഇന്ത്യക്കാരല്ലോ, നിങ്ങൾ പുറത്തു നിന്ന് വന്ന ആളുകളല്ലേ എന്ന്. എന്ത് എന്ത് ധൈര്യം ഇരുന്നിട്ടാണ് ഒരു, അതായത് ഭാരതീയനായ ഭാരത നിയമത്തിനുള്ളിൽ, ഭാരതത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ, നമ്മുടെ സംസ്കാരത്തിനുള്ളിൽ ജീവിക്കുന്ന രണ്ട് കന്യാസ്ത്രീകളുടെ മുഖത്ത് നോക്കിയിട്ട് അവർക്കത് പറയുവാനുള്ള ധൈര്യം എവിടെ നിന്നാണ് വന്നത്? ഇവിടെ നിൽക്കുന്ന ക്രൂരമായ, അതായത് ഇവിടെ നിൽക്കുന്ന കടന്നുകയറ്റങ്ങളുടെ, മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് മേലെയുള്ള ചില ആളുകളുടെ നുഴഞ്ഞുകയറ്റത്തിന്റെ ഉത്തമമായ തെളിവാണ് ആ ചോദ്യങ്ങളിൽ നിഴലിച്ചത്. ഇത്തരത്തിലുള്ള മനസ്സുള്ള, ഇത്തരത്തിലുള്ള മെന്റാലിറ്റിയുള്ള എത്രയോ ആളുകൾ നമ്മുടെ ഇടങ്ങളിൽ ഉണ്ടാവും, നമ്മളുടെ ഒപ്പം സഞ്ചരിക്കുന്നുണ്ടാവും. അതിന്റെ ചില മുഖങ്ങളാണ് പുറത്തു വരുന്നത്. അവരുടെ ഉള്ളിൽ കിടക്കുന്ന വിഷമാണ് അവർ അറിയാതെ ഇടയ്ക്കെപ്പോഴൊക്കെയോ പുറത്തു വരുന്നത്. ഇതിവിടം കൊണ്ടൊന്നും തീരുന്നില്ല. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് ഇന്ന് ഒരുപാടിടങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ തിരിച്ചറിയണം. പല പള്ളികളും ഇന്ന് ആക്രമിക്കപ്പെടുന്നുണ്ട്, പല പുരോഹിതന്മാർക്കെതിരെ അവർ ശബ്ദമുയർത്തുന്നുണ്ട്, ഇവർക്കൊരു അവസരം കിട്ടിയാൽ അവർ ആക്രമിക്കുന്നുണ്ട്. മണിപ്പൂർ ഒരു കണ്ണീരായി നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്. മണിപ്പൂരിൽ നിന്നും നമ്മൾ പുറത്തേക്ക് കിട്ടിയ വാർത്തകൾ വെച്ച് തന്നെ എത്രയോ പേരുടെ മരണം നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ അവർ കുഴിച്ചു മൂടിയിട്ടുള്ള എത്രയോ കാരണങ്ങൾ ഇനിയും അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടരികിൽ കർണാടക എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്ത് നീറുന്ന വിങ്ങലായി ധർമ്മസ്ഥല എന്ന് പറയുന്ന ഒരിടം അധർമ്മസ്ഥലയായി മാറിക്കൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് വരുന്ന വിവരങ്ങളും ഞെട്ടിക്കുന്നതാണ്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് നടന്നു വരുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള വിഷയത്തിനകത്ത് ക്രെഡിറ്റ് എടുക്കുവാൻ വേണ്ടി മാത്രം ചില മൊണ്ണ നേതാക്കൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇതിനെതിരെ നമ്മൾ സംസാരിക്കണം. ഇതിനെതിരെ പ്രബുദ്ധരായ മലയാളികൾ ശബ്ദമുയർത്തണം. നമ്മുടെ അവകാശം വോട്ടാണെങ്കിൽ ആ വോട്ട് നൽകി ഈ ബി ജെ പി എന്ന് പറയുന്ന ഈ സംഘടനയെ നമ്മുടെ നാടിന്റെ അയൽവക്കത്ത് പോലും എത്തിക്കാത്ത രീതിയിൽ ഇവിടെ നിന്ന് നമ്മൾ ഇപ്പോൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ തൃശ്ശൂർ തുറന്ന ആ ഒരു അക്കൗണ്ട് നമ്മൾ പൂട്ടിക്കുക തന്നെ. കാരണം നമ്മൾ മതേതരത്വവും സ്നേഹവും സംസ്കാരവും ഒരേ രീതിയിൽ കൊണ്ട് നടക്കുന്നവരാണെങ്കിൽ നമുക്കതിനുള്ള ആർജവം ഉണ്ടാവണം, നമുക്കതിനുള്ള ധൈര്യം ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മളെ ഇവർ അടിമകളാക്കും, നമ്മളെ ഇവർ കൽത്തുറുങ്കുകളിലടയ്ക്കും, നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഇവർ തച്ചുടയ്ക്കും, നമ്മുടെ ചിന്താശേഷിയെ ഇവർ തിന്നുകൊല്ലും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഏത് രാജ്യത്താണ്, നമ്മൾ എന്തിന്റെ, നമുക്കൊരു ഭരണഘടനയുണ്ട്, നമുക്കൊരു ജനാധിപത്യ രാജ്യത്തിന്റെ അഭിമാനമുണ്ട്, നമുക്ക് ശക്തമായ ഒരു നിയമവ്യവസ്ഥയുണ്ട്. ഇതിൽ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാടുകൾ പറയാം. ഭരണഘടനയ്ക്കകത്തുള്ളിൽ അത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ചോദിക്കുവാനുള്ള അവകാശമുണ്ട്, നിങ്ങൾക്ക് ഇവിടെ പറയുവാനുള്ള അവകാശമുണ്ട്. അപ്പൊ ഈ റൈറ്റ്സ് എല്ലാം തന്നെ ഒരു പൗരന്റെ അവകാശമാണ്. ആ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുക. ഇനിയും ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ഇടങ്ങളിൽ ഉണ്ടാവാ ഉണ്ടാവാതിരിക്കട്ടെ. അതായത് ഇത്തരത്തിലുള്ള കന്യാസ്ത്രീകൾ ഇനിയും ഒരിടത്തും ക്രൂശിക്കപ്പെടാതിരിക്കട്ടെ. ഇവർക്കിപ്പോൾ ഇവരുടെ പേരിൽ എടുത്തിരിക്കുന്ന ഈ കേസ് പൂർണ്ണമായിട്ടും റദ്ദാക്കുന്നത് വരെ ഇതേ ശബ്ദത്തിൽ മലയാളികൾ ഒപ്പം നിൽക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇനി മറ്റു വിഷയങ്ങളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.